ചെറിയൊരു ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യട്ടെ. ലൈഫ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഹാപ്പിനെസ്സും ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉള്ളൊരു എന്താ പറയുക, കോമ്പിനേഷൻ പാക്കേജ് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു സംഭവമാണ് ലൈഫ് എന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ബ്ലൈൻഡ് ആയി പോകും. പ്രശ്നങ്ങൾ വരുമ്പോഴും പ്രേമിക്കുമ്പോഴും ബ്ലൈൻഡ് ആവും എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ ചില ആൾക്കാർ ബ്ലൈൻഡ് ആയി പോകാറുണ്ട്. മുന്നിലുള്ള പ്രശ്നം അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും ഇഷ്ടപ്പെടുന്നവരും നമ്മളെ വെറുക്കുന്നവരും ഉപദ്രവിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ലാസ്റ്റ് പറഞ്ഞ രണ്ട് കാറ്റഗറി ഉണ്ടല്ലോ, വെറുക്കുന്നവരും ഉപദ്രവിക്കുന്നവരും. ശരിക്കും അവരെ നമ്മൾ അത്ര വലുതായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂടെ ചില ആൾക്കാരുണ്ടാവും നമ്മളെ സ്നേഹിക്കുന്നതായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും അഭിനയിച്ച് നിൽക്കുന്ന ഒരാൾക്കാർ. അവർ നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്തു തരും, പക്ഷെ അവരതിൽ കുറച്ച് കണക്കൊക്കെ വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരൊരു ബൗണ്ടറി സെറ്റ് ചെയ്യും നമുക്ക്. നമ്മൾ അവർ പറയുന്നത് കേൾക്കണം. അവർ പറയുന്ന സജഷൻസ് ആയിരിക്കണം നമ്മളുടെ പ്രോബ്ലം സൊല്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിക്കേണ്ട വഴി. അതായത് അവർ നമ്മളിങ്ങനെ പൊതിയും, പൊതിഞ്ഞിട്ട് പറയും, ഞാൻ നിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ ഈ പറയുന്നതാണ് ശരി, ഈ ഒരു സജഷനാണ് നിന്റെ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ എന്നൊരു കാര്യം അവരിങ്ങനെ പൊതിഞ്ഞ് നിർത്തിയിട്ട് പറയും. അപ്പം നമ്മൾ ഇതിന്റെ ഉള്ളിലാണ്. അപ്പം നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ശരിയാണ്, അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇവർ പറയുന്നതാണ് ശരി എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. കാരണം നമ്മളവിടെ ബ്ലൈൻഡ് ആണ്. നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ച അവിടെ അവർ മറച്ചു പിടിച്ചിരിക്കുകയാണെന്ന് നമുക്ക് പറയാം. ശരിക്കും അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ശരിക്കും അവർ വേറെന്തൊക്കെയോ പ്ലാനിങ്ങിലൂടെയാണ് നമ്മളെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇത്രയോളം പറഞ്ഞു വന്നത്, നമ്മുടെ ലൈഫാണ്, നമ്മുടെ പ്രശ്നങ്ങളാണ്, ഡിസിഷൻ നമ്മുടേത് മാത്രമായിരിക്കണം. ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിൽ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അങ്ങോട്ട് മാറ്റി നിർത്തുക. ഒരിക്കലും തിരിച്ച് അവരെ കൂട്ടുപിടിക്കാൻ നിൽക്കരുത്, ഹെൽപ്പ് ചോദിക്കരുത്.